നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നമോ പ്രയാസമോ കടന്നു വരുമ്പോൾ നാം സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചവരാരും നമ്മെ സഹായിക്കാതെ ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയം വിഷമിക്കും. നമ്മുടെ കഴിവിനുപരി വിഷയങ്ങൾ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ ഈ ജീവിതം തന്നെ വേണ്ടായിരുന്നു എന്ന ചിന്ത പോലും ശത്രു കൊണ്ടുവന്നേക്കാം. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ജീവിതം ഒരു യാദൃശ്ചികമല്ല. അബദ്ധവശാൽ ഈ ഭൂമിയിൽ ജനിച്ച വ്യക്തിയല്ല നിങ്ങൾ. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ കണ്ട ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ തകർന്ന ഹൃദയത്തെ ഉറപ്പിക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്, ദൈവത്തിന് പദ്ധതിയുണ്ട്. സങ്കീർത്തനക്കാരൻ നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണാം: ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോ നിന്റെ കണ്ണ് എന്നെ കണ്ടു, നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നും ഇല്ലാതിരുന്നപ്പോ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുമ്പോൾ തന്നെ നിങ്ങളെ കണ്ട ഈ ദൈവം നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ദേശത്തിൽ നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നമുക്ക് ചിന്തിക്കുമ്പോൾ പല പരിമിതികളും കണ്ടേക്കാം. ഇന്ന് നിങ്ങളുടെ മുമ്പാകെയുള്ള ഈ വിഷയത്തെ ഒരിക്കലും ഓവർകം ചെയ്യുവാൻ പറ്റുകയില്ലെന്ന് നിങ്ങളുടെ കൂടെയുള്ളവരും സകലരും പറഞ്ഞേക്കാം. എന്നാൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ജീവിക്കുന്ന ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. വൈദ്യശാസ്ത്രം കൈവിട്ടതാണെങ്കിലും നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞവർ മാറി നിൽക്കുന്ന അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിലെങ്കിലും നിങ്ങളെ തനിച്ചാക്കാത്ത ഒരു ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. എഫെസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയും: നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന് എന്ന് തുടങ്ങുന്ന ഭാഗത്ത് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുത്തിരിക്കുകയാണ്. ഇന്ന് യേശുക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ യാഗത്തിൽ വിശ്വസിക്കുന്ന പ്രിയ ദൈവജലെ, നിങ്ങളുടെ വിഷയത്തിന്റെ നടുവിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. സാക്ഷാൽ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവിക ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ആരാ പറഞ്ഞത് എല്ലാം തീർന്നെന്ന്? എല്ലാം തീർന്നു എന്ന് പറഞ്ഞവരുടെ മധ്യേ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സാധ്യതകളും അസ്തമിക്കുമ്പോഴും യേശുവിന്റെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കുന്നെങ്കിൽ ഒരു പുതുജീവൻ നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. അതെ, ഈ ജീവിക്കുന്ന ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എങ്കിൽ ദേശം കാണത്തക്ക വിധത്തിൽ ഈ ദൈവപ്രവൃത്തി നിങ്ങൾ അനുഭവിച്ചറിയും. നാം ദൈവത്തെ തിരഞ്ഞെടുത്തതല്ല, ദൈവം നമ്മെ തിരഞ്ഞെടുത്തതാ. എന്തിനാ? പോയി ഫലം കായ്ക്കേണ്ടതിന്, നമ്മുടെ ഫലം നിലനിൽക്കേണ്ടതിന് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നിങ്ങളായിരിക്കുന്ന ദേശത്ത് ദൈവത്തിന്റെ ഫലം കായ്ക്കുവാൻ പ്രിയ ദൈവത്തിലെ നിങ്ങളെ ദൈവം കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശത്രുവിന്റെ വലുപ്പം കണ്ട് പേടിച്ചിരിക്കുന്ന അവസ്ഥയ്ക്ക് ഇന്നൊരു മാറ്റം വേണം. എന്നിട്ട് പറയണം, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് പറയുവാൻ തുടങ്ങണം. അങ്ങനെ നിങ്ങൾ പറയുവാൻ തുടങ്ങുന്നുവെങ്കിൽ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചറിയും. അതെ പ്രിയ ദൈവത്തിലെ, ശത്രുവിന്റെ ഒരു തന്ത്രവും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല. ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. വിശ്വസിക്കാൻ തയ്യാറാണോ? ഈ ജീവിക്കുന്ന ദൈവം നിങ്ങൾക്കായി എഴുന്നേൽക്കുകയാണ്. സാഹചര്യങ്ങളല്ല നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. ഒറ്റ വാക്കിൽ ഇല്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവമാ കൂടെയുള്ളത്. അതുകൊണ്ട് സാഹചര്യങ്ങൾക്കപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ കരത്തിലേക്ക് നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവം നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ആരൊക്കെ നിങ്ങൾക്കെതിരെ എഴുന്നേറ്റാലും, എത്ര പേർ നിങ്ങൾക്കെതിരെ സംസാരിച്ചാലും നിങ്ങൾ അധൈര്യപ്പെടല്ലേ. ദൈവമാ പറഞ്ഞതേയെങ്കിൽ തക്ക സമയത്ത് ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അതെ, ദൈവിക നന്മയ്ക്കെതിരെ ദൈവം കാണിച്ച ദർശനം നടക്കാതിരിക്കുവാൻ സ്വന്തം സഹോദരന്മാർ ശ്രമിച്ചപ്പോ അവരുടെ ഓരോ പ്രവൃത്തിയും ദൈവിക നന്മയുടെ നിവർത്തീകരണത്തിലേക്ക് നടത്തപ്പെട്ടെങ്കിൽ ഇന്ന് ഒരു കാര്യം ഉറയ്ക്കണം, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരുടെയും നിങ്ങൾക്കെതിരെ പദ്ധതികൾ ഉണ്ടാക്കുന്നവരുടെയും പ്രവൃത്തികളെല്ലാം ദൈവം നിങ്ങളുടെ നന്മയ്ക്കാക്കി മാറ്റുവാൻ പോകുകയാണ്. വിശ്വസിക്കാൻ തയ്യാറാണോ? അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവം, അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട് വിളിച്ച് വേർതിരിച്ച ദൈവം, ഈ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. യാദൃശ്ചികമല്ല നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഈ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കാണ് എന്ന് തിരിച്ചറിയണം. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അന്നുണ്ടായിരുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുന്ന വ്യക്തികളെ ഒന്നുമല്ല യേശു തിരഞ്ഞെടുത്തത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികളെ തിരഞ്ഞെടുത്ത് അസാധാരണമായ ദൈവപ്രവൃത്തികൾക്ക് വേണ്ടി അവരെ എക്യുപ് ചെയ്ത് അവരിലൂടെ ലോകം സുവിശേഷം അറിഞ്ഞെങ്കിൽ നിങ്ങളുടെ കഴിവ് കണ്ടിട്ടല്ല ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. യേശുവിന്റെ വാക്കുകൾക്ക് ചുവടുകൾ വെക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെടും. യേശുവിന്റെ വാക്കുകൾ കേട്ട് ചുവടുകൾ വെക്കുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവപൈതലേ, ദേശത്ത് നിങ്ങൾ അനുഗ്രഹത്തിന്റെ ഒരു അടയാളമായി തീരും. ഈ ദൈവത്തിന്റെ കരത്തിൽ ഒന്നിനും ഒരു കുറവുമില്ല. യേശുവിനോട് പറ്റിയിരിക്കാൻ നാം തയ്യാറാകുന്നെങ്കിൽ, ദൈവരാജ്യത്തിനു വേണ്ടി ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാകുന്നെങ്കിൽ, നമുക്ക് വേണ്ടിയതെല്ലാം നമ്മെ പിൻപറ്റുന്നത് നമുക്ക് കാണുവാൻ കഴിയും, നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ക്രിസ്തീയ ജീവിതം എന്നത് ഒരു പ്രശ്നവും ഒരു പ്രയാസവും ഇല്ലാത്തൊരു ജീവിതമല്ല. ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രത്യേകത എത്ര വലിയ വിഷയം കടന്നു വന്നാലും ആ വിഷയത്തിന്റെ നടുവിലെല്ലാം വിജയം നൽകുവാൻ കഴിയുന്ന ദൈവ സാന്നിധ്യം തിരിച്ചറിയുമെന്നതാ. നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ തനിച്ചല്ല, യേശു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ നിറവേറുവാൻ ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഈ ജനമായിരിക്കുന്ന മേഖലകളിലെല്ലാം ദൈവമേ അങ്ങയുടെ സാന്നിധ്യമായി ഇവർ മാറട്ടെ. ദൈവത്തിന്റെ മഹത്വം ഇവരിലൂടെ ദേശം കാണട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ജീവിതം യാദൃശ്ചികമല്ല. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്. മാനുഷിക വാക്കുകൾ കേട്ട് ഹൃദയം തകരല്ലേ. നിങ്ങളെ തനിച്ചാക്കിയവരെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ അനുഭവിക്കുവാൻ പോകുകയാണ്. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.